അവിടെ പോയി ഇരിക്കിസാ, ഒന്ന് ഇരിക്കിസാ പോയി. സിറ്റ്. എന്നെങ്ങാനും ചൊറിഞ്ഞ് തീരുമോ? ഒന്ന് ഇരിക്കുമോ എന്ന് ഇസാ. Sit sit. Christmas അപ്പം അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ അവിടെ ഇരി ഇസു. എടി പോയി ഇരിക്കടി വന്നെത്തി അവിടെ. പോ അനിച്ച് ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ ഞാൻ പപ്പിയെ വിളിക്കാൻ നോക്കിക്കോ. പോ. ഇസാ. അപ്പൊ അതെല്ലാം കൂടെ ചവിട്ടി ഇടുള്ളൂ.
ഞാൻ തന്നില്ല.
ഇസു ഇസു ഒന്ന് നിക്ക് ഇസു, ഒന്ന് അടങ്ങി ഒരു ഫോട്ടോ എടുത്തോട്ടെ ഇസാ. ഇട്ട് കൊടുത്തത്. ഹൈ, പപ്പിയെ ഞാൻ ഇപ്പൊ വിളിക്കും. അന്ന് അത് വിട്ട്. ഇവിടെ വാ ഇസ്, വാ. അവിടെ പോയി.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അവിടെ പോയി, ഞാൻ അവിടെ പോയി ഒരു ഫോട്ടോ എടുക്കാം.
ഞാൻ
കേറ്. ഇങ്ങോട്ട് വാ ഇസു. ദേ ഇവിടെ കിടന്ന് അടികൂടല്ലേ. പപ്സ് പപ്സ് കിട്ടിയല്ലോ.